Indian Atheist Publishers presents. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഒരു ഗ്രന്ഥമാണ് ജോസഫ് ഇടമറുകിന്റെ ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന കൃതി. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഇത് ആമുഖവും അനുബന്ധങ്ങളുമടക്കം ഇരുപത്തിനാല് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അനുബന്ധം ഒന്ന്, മെത്രാപ്പോലീത്തയുടെ കത്ത്. ക്രിസ്തു ഒരു മനുഷ്യൻ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് കണ്ടനാട് ഭദ്രാസന ഇടവകയുടെ മെത്രാപ്പോലീത്ത ആയിരുന്ന പൗലോസ് മാർ പീലക്സിനോസ് ഇടമറുകിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു കത്ത് അയക്കുകയുണ്ടായി. ആ കത്ത് ഇങ്ങനെയാണ്.
മിസ്റ്റർ ടി സി ജോസഫിനെ തെര്യപ്പെടുത്തുന്നത്. ക്രിസ്തു ഒരു മനുഷ്യൻ എന്ന ശീർഷകത്തിൽ നിങ്ങളുടെ പേരിൽ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതിൽ ആ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ് എന്ന നിലയിൽ തിരുസഭയിലുള്ള നിങ്ങളുടെ സ്ഥാനം പണ്ടേ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് അത് അത്ര വലിയ കാര്യമല്ലായിരിക്കാം. നിങ്ങളെ മുടക്കാതിരിക്കുന്നതിന് എന്തെങ്കിലും സമാധാനം പറയുവാനുണ്ടെങ്കിൽ ഈ കത്തുകിട്ടി ഒരാഴ്ചക്കകം വിവരം നമ്മെ അറിയിക്കേണ്ടതാണ്. നിങ്ങളുടെ ജ്ഞാനത്തിന് ഇത് മതി. കണ്ടനാട് മർത്തമറിയം പള്ളിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഏപ്രിൽ പത്ത്. ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന ഈ പുസ്തകത്തിന്റെ മറ്റ് അധ്യായങ്ങളും ഈ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പിന് മറുപടിയായി വിവിധ ക്രൈസ്തവ സഭകൾ പ്രസിദ്ധീകരിച്ച വിമർശന ഗ്രന്ഥങ്ങൾക്കുള്ള ഇടമറുകിന്റെ മറുപടികളും ഇപ്പോൾ ഓൺലൈനിൽ കേൾക്കാം. അവയുടെ ലിങ്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ഉദ്ധരണികളുടെ റെഫറൻസുകൾ ഓരോ അധ്യായത്തിലും കൊടുത്തിട്ടുണ്ട്. ഗ്രന്ഥരചനയ്ക്കായി പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്തവയുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ പരിശോധിക്കുവാൻ പുസ്തകത്തിന്റെ പ്രിന്റഡ് എഡിഷനോ ഇ-ബുക്ക് എഡിഷനോ സ്വന്തമാക്കുക.